നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പം വണ്ടിയുടെ തന്നെ നിൽക്കുന്നത്, ഇപ്പോൾ വണ്ടിയുടെ പുറത്താണ്. ഇന്നലെയൊക്കെ കാണിച്ചത് വണ്ടിയുടെ അകത്തുനിന്നുള്ളതായിരുന്നു. അപ്പോൾ ഇപ്പം വണ്ടിയുടെ പുറത്തുനിന്നുള്ള വീഡിയോ ഇതാണ്. ലോഡ് കയറ്റിയേക്കുന്നത്. ഇത്രയും നേരം നിന്നിരുന്ന ഇവിടെ ഒരു കുഴിക്കകത്തായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന് ഇപ്പോൾ തൽക്കാലം മണ്ണൊക്കെ തട്ടി ഞാൻ കുഴിയിൽ നിന്ന് വണ്ടി കയറ്റി വേറെ രണ്ടുമൂന്ന് പേര് കൂടി വന്ന് സഹായിച്ച് അവർ കുഴിയിൽ നിന്നൊക്കെ കയറ്റി തന്നു. അപ്പം ഇനിയിപ്പം നോക്കണം, പെരുന്തുറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇതിൻ്റെ ഓട്ടം പോകുന്നത്. ഓക്കെ, അപ്പം സോറി, പെരുന്തുറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഈ ഓട്ടം പോകുന്നത്, ഈ ലോഡ് കൊണ്ടുപോകുന്നത്. അപ്പോൾ പോയി അവിടെ കൊണ്ടുപോയി ഇറക്കുന്നത്, ഇറക്കിയതിന് ശേഷം എന്ത് ചെയ്യാം, കാരണം ഇപ്പോൾ ഞാൻ തന്നെയാണ് ഓടിക്കുന്നത്. ഇവിടെ എനിക്ക് വേറെ രണ്ട് പ്രാവശ്യവും കിട്ടി, രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഇവിടെ ഉണ്ട്. കണ്ടപ്പോൾ തന്നെ എൻ്റെ അടുത്തേക്ക് വന്നായിരുന്നു. അത് കാണിച്ചു തരാം. ഇത് അവരുടെ ലോഡാ. വീഡിയോ എടുക്കണേ, കുഴപ്പമില്ലല്ലേ? ആ, ഇദ്ദേഹം, ഇതിൻ്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് രതീഷാണ്.
രതീഷ്. ഇദ്ദേഹം
മാർത്താണ്ഡം.
എൻ്റെ പേര് ജിനുരാജ്.
ജിനു. അത് രണ്ട് ഇദ്ദേഹം നേരത്തെ തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത് രതീഷ്. ആ, ജിനു ഇവിടെ വന്നിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തു എന്നെ. ഞാൻ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിച്ചു,
പരിചയപ്പെട്ടു ഞാൻ പരിചയപ്പെട്ടു.
പരിചയപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യിച്ചു. അങ്ങനെ. പിന്നെ എന്തുണ്ട്, സുഖം?
സുഖം.
എവിടെ വീട്? എവിടെയാ?
മാർത്താണ്ഡം, മാർത്താണ്ഡത്തെ കൊല്ലങ്കോട് എന്ന സ്ഥലമാണ്.
മാർ കൊല്ലങ്കോട്, കോട്ടയം.
എൻ്റെ കോട്ടയം.
ഓക്കെ, ലോഡ് കിട്ടി, ബില്ലായി, പോയാൽ മതി.
ലോഡ് കിട്ടി, ബില്ലായി, ഇനി പോയാൽ മതി. ആ, വഴി മാത്രം അറിയാൻ പാടില്ല, അത് തപ്പിക്കൊണ്ടിരിക്കുന്നു.
വഴി മാത്രം അറിയാൻ പാടുള്ളത്. ഓക്കെ ഓക്കെ, എൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാ.
ഓക്കെ,
അങ്ങോട്ട് പെരുന്തുറയ്ക്ക് പോകാനുള്ള വഴി അറിയാൻ പാടില്ല. ഇനി അങ്ങോട്ട് ചെന്ന് കിട്ടിയാൽ മതി എങ്ങനെയെങ്കിലും ഇവിടുന്ന്.
വിളിച്ചൊക്കെ ചോദിച്ചു നിൽക്കുന്നു.
ആ, അപ്പം ഇതാണ് അവസ്ഥ എല്ലാവരുടെയും. പെരുന്തുറയ്ക്ക് എങ്ങനെയെങ്കിലും എത്തിപ്പെടണം. അപ്പം ഇവരെ അടുത്ത് ബൈ പറഞ്ഞു. അപ്പോൾ ഓക്കെ, അവരുടെ ബൈ പറഞ്ഞ് ഇനി പതിയെ ഇറങ്ങാം ഇവിടുന്ന്. ഓക്കെ, എന്നാൽ അടുത്തത് ഇനി പോകുന്ന ഇതിലേക്കാണ്. വണ്ടി കയറട്ടെ. വണ്ടി കയറി.
അപ്പം ഓക്കെ, പോകുന്ന വഴിക്ക് പ്രത്യേകിച്ചൊന്നും ഇല്ലാന്ന് തോന്നുന്നു. വഴി നോക്കട്ടെ, എന്തെങ്കിലും കാണുകയാണെങ്കിൽ അവിടെ നിർത്തിയിട്ടൊക്കെ ചെയ്യാം. അല്ലാതെ വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് അത്ര ഇത് പോരാ. ഓക്കെ, അപ്പം ആദ്യത്തെ ഇപ്രാവശ്യത്തെ വന്നിട്ട് ആദ്യത്തെ ലോഡ് ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്ന ആദ്യത്തെ ലോഡുമായിട്ടാണ്. കാരണം ഇത്രയും ദിവസം രണ്ട് രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് ഇവിടെ പെട്ട് കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ലോഡുമായിട്ട് പെരുന്തുറയ്ക്ക് പോകുന്നു. അന്ന് കയറ്റിയ ലോഡുമായിട്ട് പെരുന്തുറയ്ക്ക് പോകുന്നു. അപ്പോൾ ശരി, അപ്പം മുന്നോട്ട് കാണാം. ഇപ്പോൾ വണ്ടിയുടെ സ്റ്റാർട്ട് ചെയ്ത് ക്ലസ്റ്ററാണത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കാണിക്കുന്ന എയർ പ്രഷർ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. രണ്ട് സൈഡിൽ കട്ടകൾ കാണിക്കുന്നതിനകത്ത് സിക്സ് പോയിൻറ്റ് ത്രീ അങ്ങനെ കാണിക്കുന്നുണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു എയ്റ്റിന് മേളിൽ കയറിയാൽ മാത്രമാണ് എയർ പ്രഷർ വണ്ടി എയർ വണ്ടി എയർ സസ്പെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ബ്രേക്ക് കാര്യങ്ങളെല്ലാം എയറിനകത്ത് വർക്ക് ചെയ്യണത്. അപ്പം ഇങ്ങനെയുള്ള വണ്ടികളിൽ എട്ടിന് മേളിലേക്ക് എയർ കയറിയാൽ മാത്രമേ വണ്ടി മുന്നോട്ടെടുക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട്, പ്രത്യേകിച്ച് ഇത്രയും ലോഡുള്ളതുകൊണ്ട് എട്ടല്ല ഒമ്പതൊക്കെ വരണം, എന്നാലേ വണ്ടി ഫുൾ ഫ്രീ ആയിട്ട് വണ്ടി ഓടത്തുള്ളൂ. അങ്ങനെ എയർ കയറിക്കൊണ്ടിരിക്കുകയാണ്. എയർ കയറാൻ വേണ്ടി വണ്ടി സ്റ്റാർട്ടിങ്ങിലിട്ടാ. ഇനി പതിയെ റേസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എയർ കയറി പോവാം. അങ്ങനെ റേസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പൊടി വരുന്നു. ഇവിടെ നിറച്ചും പൊടിയാവും, വെറുതെ റേസ് ചെയ്യണ്ട, പതിയെ കയറട്ടെ. എട്ടിന് മേളിലാവും, അപ്പോൾ വണ്ടി പതിയെ എടുക്കാൻ പറ്റും. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടാ പോകണ്ട. ഇനി ഇനി ഒരു പാലമൊക്കെ ഉണ്ട്, പാലത്തിൻ്റെ അടിയിൽ കൂടി ചെറിയ റോഡാണ്, ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. നോക്കട്ടെ, ദൈവം സഹായിച്ച് യാതൊരു കുഴപ്പമില്ലാതെ അങ്ങ് എത്തിയാൽ മതിയായിരുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, നിർത്തിയേക്കാം. ചെറിയൊരു ബ്രേക്ക് എടുത്ത്, ഡ്രിങ്ക്സ് ബ്രേക്ക്, പിന്നെ ഫ്രൂട്ട്സ്. ഉച്ചയായി, ചോറിനാന്ന് വിചാരിച്ചപ്പോൾ ചോറ് വേണ്ട, ഇവിടെ ചോറ് നിന്ന് മടുത്ത് ഇവിടുത്തെ ചോറ്. ഞാൻ ബ്രെഡ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ബ്രെഡ് ഒരു രണ്ട് മൂന്ന് പീസ് ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ കൂക്കു കേൾക്കണ നമ്മുടെ ഇൻഡിക്കേറ്ററാണ്, ഹസാർഡ് ലൈറ്റ് ഇട്ടാണ് ഓഫ് ചെയ്യാൻ. അപ്പം ബ്രെഡ് പഴം ഉണ്ടായിരുന്നു, പഴം കൂട്ടി ബ്രെഡ് തിന്ന്. പിന്നെ ഒരു ഓറഞ്ച് എടുത്തിട്ടാണ്, ഓറഞ്ച് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് തിന്നോ.
വൈകിട്ടത്തെ ഉച്ചക്കലത്തെയും കൂടി ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. നോക്കട്ടെ, ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ എന്ന് തോന്നണം. പത്ത് നാൽപ്പത് കിലോമീറ്റർ കൂടി പോയാൽ മതി, പെരുന്തുറയാവും. എന്തായാലും വഴിയിൽ എന്തെങ്കിലും കാണിച്ചു തരാം ഞാൻ. ഇപ്പം എന്തെന്നാ ഇവിടെ ഈ പറഞ്ഞ മാതിരി ഈ കാട് സൈഡിൽ മുഴുവൻ പൊന്തക്കാട് മാതിരി ഇങ്ങനെ കാടുകളുണ്ടാവും, വേറെ ഒന്നുമില്ല. ഇന്നിങ്ങനെ ഹൈവേ ആണ്. ഞാനിപ്പോൾ സർവീസ് റോഡിൽ കയറിയതാണ്. ഇതിനകത്ത് ഇപ്പോൾ ഗ്രീസ് അടിക്കണം. ഗ്രീസ് അടിക്കാൻ വേണ്ടിയിട്ട് കടകളായ കടകളൊക്കെ നോക്കിയപ്പം ഗ്രീസ് കട ഒന്നുമില്ല, ഗ്രീസ് ഇല്ല അടിക്കാനായിട്ട്. ഇവിടെ ഒരു കടയുണ്ടായിരുന്നു, അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു പെരുന്തുറ പോയാൽ ചിലപ്പോൾ അടിക്കാൻ പറ്റും എന്ന്. ഇവിടെയെങ്ങും എനിക്കൊന്നും വണ്ടിക്കാരൊന്നും ഗ്രീസ് അടിക്കാൻ വേണ്ടിയൊന്നും നിൽക്കാറില്ല. എന്തായാലും നോക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകും. അപ്പം ഈ വഴിയിലെ കാഴ്ചകൾ കാണിച്ചു തരാം. പോകുന്ന വഴിക്കേ ഇപ്പോൾ ഗ്രീസ് അടിക്കാൻ വേണ്ടി നിർത്തിയ. ഗ്രീസ് അടിച്ചിട്ടാണ് എൻ്റെ ബില്ല് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പം ഗ്രീസ് അടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പം ഇപ്പോൾ പെരുന്തുറയ്ക്ക് ഒരു മൂന്ന് നാല് കിലോമീറ്റർ കൂടി ഉള്ളൂ ഞങ്ങളുടെ ലോഡിങ് പോയിൻറ്റ് ലോഡിങ് അൺലോഡിങ് പോയിന്റിലേക്ക്. അപ്പം ഇവിടെ നിർത്തി കഴിഞ്ഞ് ഗ്രീസ് അടിച്ചിട്ട് ലോഡ് കൂടി സാധാരണ ഗ്രീസ് അടിക്കാറില്ല. പക്ഷേ ഇവ ഈ ഇതിൻ്റെ മെയിൻ്റനൻസുകാർക്ക് ഇത് ഗ്രീസിൻ്റെ ഗ്രീസ് അടിച്ചതിൻ്റെ ബില്ല് അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് എന്തായാലും അങ്ങ് അടിച്ചേക്കാം, എന്നിട്ട് അടുത്ത അടിക്കുമ്പോൾ കറക്റ്റായിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. നോക്കട്ടെ, അത് കറക്റ്റായിട്ടൊന്നും കയറൊന്നുമില്ല ഗ്രീസ് അടിച്ചാലും. വെയിറ്റ് വെയിറ്റ് ഉള്ളപ്പോൾ മറ്റേ ലോഡ് വെച്ചിട്ട് ഗ്രീസ് അടിച്ച് ശരിക്കും പറഞ്ഞാൽ നല്ലോണമൊക്കെ അതിൻ്റെ നോസിലിനകത്തേക്കൊന്നും കയറില്ല, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കൊടുത്തു നോക്കാം, ഗ്രീസ് അടിക്കണ കാണിച്ചു തരാം. ആ ഓക്കെ, ഈ ഈ ഒരു വണ്ടിയുണ്ട്, ഈ ഫ്രണ്ടിൽ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം.
ഇച്ചിരി മുഷ്പുള്ള പണിയാണ് ഇപ്പം പറഞ്ഞ എന്താ പറയുക, ഗ്രീസ് അടിക്കുക എന്നുള്ളത് ചെയ്യുന്ന ആൾക്ക്. പക്ഷെ കുറച്ചുകൂടിയൊക്കെ വൃത്തിയായിട്ടൊക്കെ ചെയ്യാൻ തോന്നുന്നു. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. എന്തായാലും കുഴപ്പമില്ല, ഗ്രീസ് അടിക്കൽ നടക്കുന്നുണ്ട് നന്നായിട്ട്, കുഴപ്പമില്ല. ഈ വണ്ടിക്ക് ആയിരം കിലോമീറ്റർ ആയിരം കിലോമീറ്റർ കൂടുമ്പം ഗ്രീസ് അടിക്കണം. അതാണ് ഇതിൻ്റെ ഒരു രീതി. ആയിരം കിലോമീറ്ററിൽ ആണ് ഗ്രീസ് അടിക്കുന്നത്. ഗ്രീസ് അടിക്കണത് വൈകിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് മൈനസിൽ നിൽക്കും. അപ്പം ബില്ലുകളൊന്നും പാസ്സാവില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് ഗ്രീസ് അടിക്കും. അപ്പം ഇനിയിപ്പോൾ ഈ ലോഡ് കൊണ്ട് ഇറക്കിയിട്ട് അപ്പോൾ പറയുള്ളൂ ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. അവിടെ ഒരു കടയുണ്ട്, അതെന്താണെന്നുള്ളത് നോക്കട്ടെ. അതെന്തെന്ന് ജ്യൂസാണ് എന്താണെന്നുള്ളത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ട് പോവാം. ലസ്സി ആയിരിക്കും, ലസ്സി വല്ലതും ആണെങ്കിൽ കുടിച്ചിട്ട് പോവാം.
യൂട്യൂബിൽ കയറൂട്ടാ. ഇതാ ഒരു കാര്യം.
ഇന്നത്തെ ലഞ്ച് ഹെൽത്തി ലഞ്ചാണ്. അത് മറ്റേ അവല് അവല് മലര്, എന്തേ ഒരു ചെറിയ ചിരി മലരിന്, അത് തട്ടിക്കളയല്ലേ, ചിരി വെള്ളമുള്ളൂ. അവല് മലര്, പിന്നെ ഇത് എന്തോന്ന് മുന്തിരി, കറുത്ത മുന്തിരി, പിന്നെ കേക്ക്, ന്യൂ ഇയറിൻ്റെ കേക്ക്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതാണ് ഇന്നത്തെ ലഞ്ച്. ഫസ്റ്റ് ഫുഡായിരുന്നു, സ്റ്റാർട്ടറാണെന്ന് കാണിച്ചു തരാം അവ കഴിക്കുന്ന എങ്ങനെയാണെന്ന്.
സ്റ്റാർട്ടർ.
കൊതി വെക്കരുത് ആരും. ഇതാ
കമ്പി ഇന്നേക്ക് ഇറക്കും, കമ്പി ഇന്ന് ഇറക്കും. ആ പ്ലേറ്റ് നാളേക്ക്. നമുക്കെല്ലാവർക്കും കമ്പിയല്ലേ?
അതെ
ഏ പ്ലേറ്റ് നാളേക്ക്.
അല്ല,
മറ്റൊക്കെ വലിയ ക്രൈം വരണം.
ഞാൻ ഓരോരുത്തർ ഓടി മാറുക വീഡിയോ വരുമ്പോഴേക്കും. വേറൊന്നുമല്ല, കുക്ക് ചെയ്യുന്നുണ്ട്, ചോറ് വെക്കുന്നു, ചോറ് പയറ്. ഞങ്ങൾ പോയി ഇനി മേടിക്കാൻ മേടി മേടിക്കാൻ പോവാ, ഇനി മേടിച്ചിട്ടുണ്ട് ബാക്കിയുള്ളത്. ഇതിപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ടർ ഉണ്ടാക്കിയതാ. നിറച്ചും വണ്ടികളും കൂടി വന്നേക്കുക. ഇതാ ലോഡ്, പേഴ്സണൽ ലോഡ് വന്ന ടി എം ടി ആ.
എപ്പോഴാ പോണ?
ഞങ്ങൾ പോയി ഇനി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോട്ടെ.
അല്ല, അങ്ങനെയാണെങ്കിൽ സാധനങ്ങൾ ഞാൻ അവിടെ ഇറക്കി വെക്കാം, ഗ്യാസും സ്റ്റൗവും ഒക്കെ.
ഓക്കെ.
എനിക്ക് എന്തായാലും
ഞാൻ നടക്കാനിറങ്ങിയത് അപ്പം ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടി ഇറങ്ങിയ പറഞ്ഞാ ഇതുണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? വല ഇട്ടേക്കുന്നതല്ല, മാറാല വല കൂട്ടിയേക്കുന്ന മാറാമ്പൽ. എട്ടുകാലിയേ വല കൂട്ടുന്നതായി കാണുന്നത്. അല്ലേ? അതേ കണ്ട ഒരു മയിൽ പോകുന്നത് കണ്ടോ? അതെ അതെ, അതിൻ്റെ അടുത്തിടെ ആണ്ട് പോകുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇത് നിറച്ച് അങ്ങനെ ഉണ്ട് കണ്ട. വല വെച്ച് വല വെച്ച് ഇങ്ങനെ വന്നേക്കാം. അപ്പം സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുക. അപ്പം കുറച്ചധികം ദൂരം നടക്കണം. അധികം ദൂരമൊന്നുമില്ല, ഒരു ഒന്നര കിലോമീറ്റർ നടക്കണം. നടന്നു കഴിയുമ്പോഴേ കടകളുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിനുവേണ്ടി നടന്നുകൊണ്ടിരിക്കുക. നടന്നു പോയി സാധനം മേടിച്ചിട്ട് വന്ന് കഞ്ഞിയും കറിയൊക്കെ വെച്ചു. ഇനിയിപ്പം വൈകിട്ടത്തേക്കുള്ള സംഭവം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ ലോഡ് ഇറക്കുമ്പോഴേക്കും ഇച്ചിരി സമയമെടുക്കും. കണ്ടാ നല്ല കാഴ്ച. ഇവിടെ ഇങ്ങനെ മയിലുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകത, തമിഴ്നാട്ടിലെ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ മയിൽ ഇഷ്ടം പോലെ ഉണ്ട്. മുടിയൊന്നും ജീവാദം പിടിക്കാതെ ഇരുന്നിട്ട് ആകെ ഒരു ഇത് അവന്മാരങ്ങ് നടന്നു പോയി. ആ ഇങ്ങോട്ടാണോ അടുത്ത പട്ടി വന്നു.